സാംസ്കാരിക സമ്മേളനം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ എനിക്ക് തോന്നി മുകുന്ദേട്ടന്റെ മയ്യഴിയൊന്ന് കാണണം. ദാസനെയും ചന്ദ്രികയെയും കാണാനൊന്നും എനിക്ക് ആഗ്രഹമില്ല. പൊളിറ്റിക്കലി ദാസൻ എന്ന് പറയുന്നത് ഒരു ഊതി വീർപ്പിച്ച ബലൂണാണ്. കാരണം അയാളുടെ പ്രതീക്ഷകൾ മുഴുവൻ നിരാശയുടെ ചിതലുകൾ പിടിച്ചിരിക്കുന്നു. അയാൾക്ക് ജീവിതത്തെക്കുറിച്ച് പ്രതീക്ഷകൾ കലർന്ന ഒരു രാഷ്ട്രീയവുമില്ല. അതുകൊണ്ട് ഫ്രാൻസിൽ പോയി പഠിച്ച് ചരിത്രവും ശാസ്ത്രവും തത്വചിന്തയും പഠിച്ച് തിരിച്ചു വന്ന ആ ദാസൻ എന്ന് പറയുന്ന മയ്യഴിയിലെ ബുദ്ധിജീവി അവനെ കാത്തിരുന്ന പ്രിയപ്പെട്ടവളെ ഉപേക്ഷിച്ചുകൊണ്ട് നിരാശയുടെ വെള്ളിയാങ്കല്ലിലേക്കൊരു തുമ്പിയെ പോലെ പറന്നുപോയി. ആകയാൽ എനിക്ക് ദാസനെ കാണണ്ട, എനിക്ക് അവൻ കരയിപ്പിച്ച ചന്ദ്രികയെ കാണണ്ട. പക്ഷെ എനിക്കു കാണേണ്ടത് മയ്യഴി എന്ന് പറയുന്ന ആ ഫ്രഞ്ച് കൊളോണിയൽ ടെറിട്ടറിയെ ഫ്രാൻസിന്റെ പിടിത്തത്തിൽ നിന്ന് ഇന്ത്യ മഹാരാജ്യത്തിന്റെ സ്വതന്ത്ര റിപ്പബ്ലിക്കിലേക്ക്, പരമാധികാര റിപ്പബ്ലിക്കിലേക്ക് വിലയം ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടി ആത്മാഹൂതി ചെയ്ത രക്തസാക്ഷികളായി തീർത്ത സ്വാതന്ത്ര്യ സമര സേനാനികളുടെ മണ്ണെനിക്കു കാണണം. അവരുടെ ആത്മാക്കൾ തുമ്പികളെപ്പോലെ പറന്നുപോയ വെള്ളിയാങ്കല്ലിനെ ദൂരെ നിന്നെങ്കിലും എനിക്കൊന്ന് കാണണം. അന്ന് സുഭാഷ് ചന്ദ്രന്റെ സമുദ്രശില ഇറങ്ങിയിട്ടില്ല. ഇറങ്ങിയിരുന്നെങ്കിൽ വെള്ളിയാങ്കല്ലിലേക്ക് എങ്ങനെ പോകാം എന്ന് എനിക്കറിയാൻ കഴിയുമായിരുന്നു. ഞാനങ്ങനെ മയ്യഴിപ്പുഴയിലൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കടൽ പാമ്പുകൾ കയറി വരുന്ന ഉപ്പ് നിറമുള്ള, ഉപ്പ് കലർന്ന വെള്ളമുള്ള മയ്യഴിപ്പുഴ സാഗരം പോലെ കിടക്കുന്ന മയ്യഴിപ്പുഴയിലൂടെ നടന്ന് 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 മയ്യഴി കടലിന്റെ മുറ്റത്തെത്തുമ്പോൾ ഞാനവിടെ ഒരു വൃദ്ധനെ കാണുകയുണ്ടായി. വെള്ള ഉടുപ്പും വെള്ളച്ചട്ടയുമിട്ട ഒരു വൃദ്ധൻ. ഞാൻ അദ്ദേഹത്തിന്റെ അടുക്കൽ പോയിരുന്നു. Communication is the basic politics എന്ന് പറയുന്ന ഞാൻ പഠിച്ച ഒരു പാഠമുണ്ട്. നിങ്ങൾ എവിടെ ചെന്നാലും അവിടെ കാണുന്ന മനുഷ്യരോട് നിർബന്ധമായും സംസാരിച്ചിരിക്കണം. കാരണം അതൊരു സഹജീവിയാണ്. അപ്പോൾ ഒരു മനുഷ്യനുമില്ലെങ്കിലോ, മനുഷ്യനില്ലെങ്കിൽ നിങ്ങൾ ചെടികളോടും പൂക്കളോടും ശലഭങ്ങളോടും മൃഗങ്ങളോടും സംസാരിക്കണം. അത് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മതിലുകൾ എന്ന ചലച്ചിത്രത്തിൽ അദ്ദേഹം അണ്ണാറക്കണ്ണനോട് സംസാരിക്കുന്ന ഒരു രംഗമുണ്ട്. ഏകാന്ത തടവറയിൽ കിടക്കുമ്പോൾ ബഷീർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നു. പുറത്തിറങ്ങുമ്പോൾ ഒരു അണ്ണാറക്കണ്ണൻ ചിൽ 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 എന്ന് ചിലയ്ക്കുന്നു. ബഷീർ അവനോട് ചോദിക്കുന്ന വാക്യം ഓർമ്മയുണ്ടല്ലോ, എന്തട ബിടുക്കൂസേ, നീ എന്നെ നോക്കി ചിലയ്ക്കുന്നു. അടൂർ സാർ ഒരിക്കൽ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിൽ ഒരു സെമിനാറിന് വന്നപ്പോൾ അടൂരിനോട് ഞാൻ പറയുകയുണ്ടായി ചോദ്യത്തിനിടയിൽ, സാർ, അങ്ങയുടെ മതിലുകൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമയാണ്. ആ മതിലുകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മൊമെന്റ് അണ്ണാറക്കണ്ണനോട് സംസാരിക്കുന്ന മമ്മൂട്ടിയെ അങ്ങ് ഷൂട്ട് ചെയ്തതാണ്. അങ്ങേക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടി നിന്ന് തന്ന അണ്ണാറക്കണ്ണൻ ഇപ്പോൾ എവിടെയുണ്ട് എന്ന് വേണമെങ്കിൽ ഒരു തമാശ കലർന്ന ചോദ്യം. അടൂര് ദേഷ്യപ്പെട്ടില്ല, അദ്ദേഹം ചിരിച്ചു. ബഷീറിന്റെ ലാംഗ്വേജിലുള്ള ആ കമ്മ്യൂണിക്കേഷൻ ഉണ്ടല്ലോ, it's A self introspection. നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് നോക്കണമെങ്കിൽ നാം ആദ്യം പുറത്തേക്ക് നോക്കണം. പുറത്തെ ജനസഞ്ചയങ്ങളിലേക്ക് മനുഷ്യ